നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. വിവിധ സർക്കാർ വകുപ്പുകളിലായി നിരവധി നിയമനങ്ങളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നിയമനത്തിന്റെ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതും ഏതെല്ലാം തരത്തിലുള്ള അപേക്ഷകളാണ് അയക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചെല്ലാം വിശദവിവരങ്ങൾ ഇങ്ങനെയാണ്. സീനിയർ സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററുടെ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ട്രഷറി ഡയറക്ടറേറ്റിലാണ് ഉള്ളത്. കരാർ അടിസ്ഥാനത്തിൽ സീനിയർ സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ തസ്തികയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. വിശദവിവരങ്ങൾക്ക് W W W dot treasury dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. അപേക്ഷകർ ജനുവരി ഇരുപത്തി അഞ്ചിനകമാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഉം, വെ- വെബ്സൈറ്റ് നോക്കി, treasury dot Kerala dot G O V dot in നോക്കി ഈ ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ, സീനിയർ സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററുടെ തസ്തികയിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ, ജനുവരി ഇരുപത്തഞ്ച് ആവാൻ കാത്തു നിൽക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അപേക്ഷിക്കുക. ധനകാര്യ വകുപ്പിന് കീഴിൽ തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന സ്വതന്ത്ര ഗവേഷണ സ്ഥാപനമായ പബ്ലിക് പോളിസി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മൂന്ന് മാസത്തേക്ക് റിസർച്ച് അസോസിയേറ്റുകളെ തിരഞ്ഞെടുക്കുന്നുണ്ട്. മാസശമ്പളം ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഫീൽഡ് വിസിറ്റ് സമയത്തുള്ള താമസം, ഡി എ, ടി എ എന്നിവ പ്രത്യേകം അനുവദിക്കുന്നതുമാണ്. ഇതിനെക്കുറിച്ചുള്ള വിശദവിവരങ്ങൾ അറിയുന്നതിന് P P R I dot O R G dot in എന്ന വെബ്സൈറ്റാണ് സന്ദർശിക്കേണ്ടത്. P P R I dot O R G dot in. എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. ജനുവരി ഇരുപതിന് വൈകിട്ട് അഞ്ച് മണി വരെയാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. അടുത്തൊരു ഒഴിവുള്ളത് വാക്ക് ഇൻ ഇന്റർവ്യൂ ആണ്. വയനാട് സർക്കാർ മെഡിക്കൽ കോളേജിൽ വിവിധ വിഭാഗങ്ങളിലേക്ക് general medicine, O B G, radio diagnosis, ophthalmology, general surgery, psychiatry, emergency medicine, transfusion medicine, cardiology എന്നീ വിഭാഗങ്ങളിലേക്ക് സീനിയർ റെസിഡന്റ് തസ്തികകളിൽ നിലവിലുള്ള ഒഴിവുകളിലേക്ക് കരാർ നിയമനത്തിന് ഇന്റർവ്യൂ നടത്തുന്നു. പ്രതിമാസം എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ശമ്പളം. ഏകീകൃത ശമ്പളത്തിലാണ് ഒരു വർഷത്തേക്ക് നിയമനമുള്ളത്. എം ബി ബി എസ് ബിരുദവും M D, M S, D N B, D എമ്മും T C M C, Kerala State Medical Council രജിസ്ട്രേഷനുള്ള ഡോക്ടർമാർക്ക് പങ്കെടുക്കാവുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ജനുവരി ഇരുപത്തിനാലാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് കോളേജ് പ്രിൻസിപ്പലിന്റെ ഓഫീസിൽ വാക്കിൻ ഇന്റർവ്യൂവിലാണ് പങ്കെടുക്കേണ്ടത്. വേറെ ഒരു താൽക്കാലിക നിയമനമുള്ളത് ദേശീയ ആരോഗ്യ ദൗത്യത്തിന് കീഴിലാണ്. ജില്ലയിലെ വിവിധ ആരോഗ്യ സ്ഥാപനങ്ങളിൽ കരാർ അടിസ്ഥാനത്തിൽ microbiologist, audiologist cum speech therapist, gynaecologist, dietitian, M L S P, J C M and E, staff nurse, developmental therapist നിയമനങ്ങൾക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ആരോഗ്യ കേരളം dot G O V dot in എന്ന മു- എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷിക്കേണ്ടത്. ജനുവരി ഇരുപതാം തീയതി വൈകിട്ട് അഞ്ചിനകമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓവർസിയറുടെ ഒഴിവുകൾ വന്നിട്ടുണ്ട്. റാന്നി ബ്ലോക്ക് പഞ്ചായത്ത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിലെ സെക്കൻഡ് ഗ്രേഡ് ഓവർസിയർ ഒഴിവുകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സഹിതം ജനുവരി പതിനാറാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് പഞ്ചായത്ത് കാര്യാലയത്തിൽ കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാക്കേണ്ടതാണ്.
Nine zero seven four nine one five one eight two എന്ന ഫോൺ നമ്പറിലാണ് കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ടത്. വേറൊരു വാക്കിൻ ഇന്റർവ്യൂ കൂടിയുണ്ട്. അത് കോന്നി സർക്കാർ മെഡിക്കൽ കോളേജിൽ കരാർ വ്യവസ്ഥയിൽ സീനിയർ റെസിഡന്റുമാരെ നിയമിക്കുന്നതിനുള്ള വാക്കിൻ ഇന്റർവ്യൂവിനെ കുറിച്ചാണ്. ജനുവരി പതിനാറാം തീയതി രാവിലെ പത്തര മണിക്ക് മെഡിക്കൽ കോളേജിൽ വെച്ചാണ് walk in interview. M D M S ബിരുദധാരികൾ ബിരുദ certificate, medical council registration certificate, mark list, തിരിച്ചറിയൽ രേഖകൾ എന്നിവയുടെ അസലും പകർപ്പും സഹിതം വാക്കിൻ ഇന്റർവ്യൂവിന് ഹാജരാകേണ്ടതാണ്. രജിസ്ട്രേഷൻ അന്നേ ദിവസം രാവിലെ ഒൻപത് മണി മുതൽ പത്ത് മണി വരെ ആയിരിക്കും. Phone number zero four six eight two three double four eight two three two three double four eight zero three. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.